നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് സൗദിയിലേക്കാണ്. സൗദി ലൈസൻസ് ഉള്ള അല്ലെങ്കിൽ എക്സ്പീരി ആയിട്ടുള്ള light driver, fork lifter, front wheel ഓപ്പറേറ്ററുടെ ഒഴിവുകളുണ്ട്. Food and accommodation free ആണ്. സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ മുതൽ രണ്ടായിരം സൗദി റിയാൽ വരെയാണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയക്കുക. സി വിയോടൊപ്പം പാസ്പോർട്ട് കോപ്പിയും കൂടെ സ്കാൻ ചെയ്ത് വേണം അയക്കാൻ. അപ്പൊ അയക്കേണ്ട phone number nine one double eight three eight zero one nine six. ഈ നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്തതും സൗദിയിലേക്കാണ്. സൗദിയിൽ സാക്കോ എന്ന കമ്പനിയിലേക്ക് ലൈഫ് ഗാർഡിന്റെ ഒഴിവുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number nine one double eight three eight zero one nine six. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇസ്രയേലിലെ ഒരു റെപ്യൂട്ടഡ് ട്രെയിനിങ് കമ്പനിയിലേക്ക് മെയിൽ ക്ലീനേഴ്സ്, ഫീമെയിൽ ക്ലീനേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ ക്ലീനേഴ്സിന് four wheeler licence plus basic English ആവശ്യമാണ്. ഫീമെയിൽ ക്ലീനേഴ്സിനും ബേസിക് ഇംഗ്ലീഷ് ആവശ്യമാണ്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയാണ്. സാലറി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇസ്രയേൽ ഷാക്കലാണ്. നൂറ്റി എൺപത്തിരണ്ട് മണിക്കൂറിനാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് വരുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്തത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എൽ പി എയ്ഡഡ് സ്കൂളിൽ സ്ഥിര നിയമനം. എൽ പി അറബിക് അധ്യാപകരുടെ ഒഴിവാണുള്ളത്. കെ-ടെറ്റ് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് റെസിഡൻഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മെയിൽ നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇത് കൂടാതെ മറ്റൊരു ഒഴിവ് കൂടിയുണ്ട്, എം എസ് ഡബ്ല്യു. അത് മെയിൽ ട്രെയിനിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven eight one double seven four nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ഓഫീസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ് ആവശ്യമായിട്ടുണ്ട്. ഓഫീസ് സ്റ്റാഫിന്റെ രണ്ടൊഴിവ്, ബില്ലിംഗ് സ്റ്റാഫിന്റെ രണ്ടൊഴിവ്. സാലറി വരുന്നത് പന്തിരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ. ഫുൾ ടൈം ജോബാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight one three seven triple eight double two eight, മറ്റൊരു number nine four double zero four nine six four two five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വാഗമണിനടുത്ത് വളകോട് പ്രവർത്തിക്കുന്ന ഒരു റിസോർട്ടിലേക്ക് South Indian, Chinese, North Indian ഫുഡുകൾ അറിയാവുന്ന ഷെഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six five six seven six seven six one nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലാരിവട്ടത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമായിട്ടുണ്ട്. കുക്കിന് സാലറി ഇരുപതിനായിരം രൂപ, ക്ലീനിങ് സ്റ്റാഫിന് പതിനയ്യായിരം രൂപയാണ് സാലറി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven zero two five four double seven double seven nine, മറ്റൊരു number nine five two six five double seven double seven nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് sticker work and cooling film, bike, car painting എന്നീ ജോലികളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വർണം ഓട്ടോമോട്ടീവ്, എറണാകുളം. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number six two three five two eight seven five nine five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ ഒഴിവിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലതാണ് കോൾ ചെയ്യാനും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് വീഡിയോ നിങ്ങൾ മുഴുവനായും ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. അല്ലെ പരാതി പറയരുത്, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള പരാതി വരരുത്. അതിനാണ് ആ വീഡിയോ വ്യക്തമായിട്ട് കേൾക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങൾ എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.